ഉപ്പ് കൂടിയാൽ ഈ രോഗം വന്നേക്കാം. ദിവസേനയുള്ള ഉപ്പിന്റെ ഉപയോഗത്തിൽ 1 ഗ്രാം sodium പോലും അധികമായി കഴിക്കുന്നത് ത്വക്ക് രോഗമായ എക്സീമ വരാനുള്ള സാധ്യത 22% വർദ്ധിപ്പിക്കുമെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. ഇത് എങ്ങനെ സംഭവിക്കുന്നു എന്നും ഇത് തടയാനുള്ള വഴികൾ എന്തൊക്കെയാണെന്നും വിശദീകരിക്കുന്നു Ethnic Health Court. The Journal of the American Medical Association ഗവേഷണത്തിനായി UK bio ബാങ്കിൽ നിന്നുള്ള 30 മുതൽ 70 വയസ്സ് പ്രായമുള്ള 2 ലക്ഷത്തിലധികം ആളുകളുടെ മൂത്ര സാമ്പിളുകളും ഇലക്ട്രോണിക് മെഡിക്കൽ റെക്കോർഡുകളുടെ പരിശോധനയിലൂടെയുമാണ് 1 ഗ്രാം sodium അധികമായി കഴിക്കുന്നവരിൽ പോലും എക്സീമ വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് കണ്ടെത്തിയത്. അമിതമായി sodium അടങ്ങിയിട്ടുള്ള ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നത് കൗമാരക്കാർക്കിടയിൽ എക്സീമയുടെ സാധ്യത കൂട്ടും എന്നാണ് പഠനങ്ങൾ കണ്ടെത്തിയത്. എക്സീമ ഓരോ വ്യക്തിയെയും ഓരോ രീതിയിലായേക്കാം ബാധിക്കുന്നത്. അതനുസരിച്ച് എക്സീമയുടെ പ്രകടമായ ലക്ഷണങ്ങളിലും വ്യത്യാസം വരാം. ഏതെങ്കിലും പ്രധാനമായ ചർമ്മത്തിന് വീക്കം, ചൊറിച്ചിൽ, ചുവന്ന പാടുകൾ, ചെറിയ കുരുക്കൾ എന്നിവയാണ് എക്സിമയുടെ പ്രധാന ലക്ഷണങ്ങൾ. ഇങ്ങനെ ചർമ്മം ചൊറിഞ്ഞ് പൊട്ടലുണ്ടാകുന്നത് അണുബാധയ്ക്കും കാരണമാകുന്നു. മാതാപിതാക്കൾക്ക് അറ്റോപിക് എക്സിമ ഉണ്ടെങ്കിൽ കുട്ടിക്കും അത് വന്നേക്കാം. ഇത് കൂടാതെ അലർജി, ആസ്മ അല്ലെങ്കിൽ ഹൈ ഫീവർ എന്നിവയുടെ കുടുംബ ചരിത്രമുണ്ടെങ്കിൽ കുട്ടിക്ക് എക്സിമ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി എക്സിമ തടയാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? 1, sodium കഴിക്കുന്നത് പരിമിതപ്പെടുത്തുക എന്നതാണ് പ്രധാനം. ചിലരിൽ സ്ട്രെസ് മൂലവും എക്സിമ ഉണ്ടാകാം. അത്തരക്കാർ സ്ട്രെസ് ഒഴിവാക്കേണ്ടതാണ്. 2, ഈർപ്പം തടഞ്ഞു നിർത്താൻ കുളിക്കുന്നതിന് ശേഷം ബോഡി ലോഷൻ, മോയ്സ്ചറൈസർ അല്ലെങ്കിൽ തണുത്ത വെളിച്ചെണ്ണ എന്നിവ പുരട്ടുക. ഉറക്ക സമയത്തും മോയ്സ്ചറൈസ് ചെയ്യുക. സെറാമൈഡ് അടങ്ങിയ ക്രീമുകൾ പ്രത്യേകിച്ചും ഉപയോഗപ്രദമാണ്. ഇനി 3, കഠിനമായ സോപ്പുകൾ, ബോഡി വാഷ്, ഷാംപൂ എന്നിവ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. സൗന്ദര്യവർദ്ധന വസ്തുക്കളോ പെർഫ്യൂമുകളോ ടോയ്ലറ്ററികളോ രാസവസ്തുക്കൾ നിറഞ്ഞതും ചർമ്മത്തിലെ അണുബാധയ്ക്ക് കാരണമാകുന്ന വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.